ഉത്സവാഘോഷങ്ങളിലെ ആനയെഴുന്നള്ളിപ്പും വെടിക്കെട്ടും ഇല്ലാതാക്കുന്ന അപ്രായോഗിക നിയമങ്ങൾ ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെട്ട് പാർളിക്കാട് തച്ചനാത്ത് കാവ് പൂരാഘോഷ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നാമജപ ഘോഷയാത്രയും പ്രതിഷേധ പൊതുയോഗവും നടന്നു. തച്ചനാത്തുകാവ് ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച നാമജപം നടരാജഗിരി ബാലസുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ സംഗമിച്ച് പൂരം മൈതാനിയിൽ അവസാനിച്ചു. തുടർന്നുള്ള പൊതുയോഗം എലിഫന്റ് ഓണേഴ്സ് സംസ്ഥാന സെക്രട്ടറി ശ്രീജിത്ത് വെളപ്പായ ഉദ്ഘാടനം ചെയ്തു. പൂരം committee president Dileep V Nair, secretary Vishnu M S, രക്ഷാധികാരി ഷിബു ടി എൻ, ക്ഷേത്രം കോമരങ്ങളായ കുട്ടൻ നായർ, ജിഷ്ണു, പൂരം കമ്മിറ്റി ഭാരവാഹികളായ സുകേഷ് പി, രാജേന്ദ്രൻ ടി കെ, അഭിലാഷ് പാർളിക്കാട്, മച്ചാട് മാമാങ്കം പാർളിക്കാട് ദേശം ഭാരവാഹി ശശി എന്നിവർ സംസാരിച്ചു. പൂരം കമ്മിറ്റി ഭാരവാഹികളായ ഹരി വി ആർ, അനിരുദ്ധ് അജയ്, ആദിത്യൻ, ജയശങ്കർ, ശശികുമാർ, മാതൃസമിതി അംഗങ്ങളും ചേർന്ന് നാമജപ ഘോഷയാത്രയ്ക്ക് നേതൃത്വം നൽകി.